ഹായ്, ഞാൻ Sahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആദ്യം തന്നെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം 60 എപ്പിസോഡിലൊരു പ്രോഗ്രാമായി വരുന്നുണ്ട്. ആ പ്രോഗ്രാമിൽ അദ്ദേഹത്തെ വിളിപ്പിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് അതിപ്പോൾ പകൽ പോലെ തന്നെ വ്യക്തമായി. അദ്ദേഹം ഓരോ ദിവസം പ്രോഗ്രാം കഴിയുമ്പോഴും അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന പ്രോഗ്രാം ശക്തമായി തുടരുന്നു. അതുമാത്രമല്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ, വിമർശിക്കാൻ അല്ലെങ്കിൽ ആക്ഷേപിക്കാനൊക്കെയാണ് ഈ എപ്പിസോഡുകൾ ഉപയോഗിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഇത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എന്നാൽ ഓരോ വീഡിയോയും സൂക്ഷ്മമായി അനലൈസ് ചെയ്യുമ്പോൾ അത് കൃത്യമായി തന്നെ ബോധ്യപ്പെടും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ. അദ്ദേഹം ചെയ്ത 2 എപ്പിസോഡ് മാത്രമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. എപ്പിസോഡ് 22, 23, 22, 23 എപ്പിസോഡ്. 22-ാമത്തെ എപ്പിസോഡിൽ അദ്ദേഹം ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്, ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ വേറെ ആരുമല്ല, ഹെൻറി ജെയിംസും അതേപോലെ മാർക്ക് ടൈൻ എന്ന രണ്ട് അതുല്യ പ്രാസംഗികരുതാണ്. അപ്പം ഇതിൽ ഹെൻറി ജെയിംസിൻ്റെ ഒരു ആഗ്രഹം, തൻ്റെ പ്രസംഗം മാർക്ക് ടൈനെ കേൾപ്പിക്കണം, അദ്ദേഹത്തിൻ്റെ ഒരു അഭിനന്ദനം എനിക്ക് കേൾക്കണം. അങ്ങനെയുള്ള വിചാരത്തിൽ അദ്ദേഹം ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആ പ്രോഗ്രാമിന് മാർക്ക് ടൈനെ അദ്ദേഹം തന്നെ കാർ അയച്ചു കൊണ്ടുവന്ന് ക്ഷണിച്ചു. അങ്ങനെ അദ്ദേഹം വരികയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം അന്ന് പ്രസംഗിച്ചത് പുതുപുത്തൻ ആശയങ്ങളാണ്. ഈ പുതുപുത്തൻ ആശയങ്ങളൊക്കെ കേട്ട് കാണികളൊക്കെ വളരെയധികം അഭിനന്ദിച്ചു. പക്ഷേ മാർക്ക് ടൈൻ ഒരക്ഷരം മിണ്ടിയില്ല. അങ്ങനെ തിരിച്ച് കാറിൽ വരുമ്പോഴെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ മാർക്ക് ടൈൻ അഭിനന്ദിച്ചില്ല. അവസാനം ഹെൻറി ജെയിംസ് ചോദിക്കുന്നുണ്ട്, താങ്കൾ എൻ്റെ പ്രസംഗം കേട്ടില്ലേ, എന്ത് തോന്നുന്നു? അദ്ദേഹം തിരിച്ചു പറയുന്നത്, എൻ്റെ വീട്ടിലെ പുസ്തകത്തിലില്ലാത്ത എന്ത് കാര്യമാണ് താങ്കൾ പുതുതായി പറയുന്നതെന്ന്. ഇത് കേട്ട് ഹെൻറി ജെയിംസ് അത്ഭുതപ്പെട്ടു. കാരണം അന്നേ അദ്ദേഹം പറഞ്ഞത് പുതുപുത്തൻ ആശയങ്ങളാണ്. പക്ഷേ ഇവിടെ മാർക്ക് ടൈൻ പറഞ്ഞത് എൻ്റെ വീട്ടിലെ പുസ്തകത്തിലുള്ളതേ നിങ്ങൾക്കറിയൂ എന്നുള്ളത്. ഏതുമാവട്ടെ, വീട്ടിലെത്തിയിട്ട് മാർക്ക് ടൈൻ നേരെ പോയി ഡിക്ഷണറി എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡിക്ഷണറി എടുത്ത് ഡിക്ഷണറി ഇല്ലാത്തൊരു വാക്കുകളില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഹെൻറി ജെയിംസ് അത്ഭുതപ്പെട്ടു എന്ന്. ഈ കഥയാണ് ഗോപിനാഥ് മുതുകാട് പറയുന്നത്. ഗോപിനാഥ് മുതുകാട് ഇത് പറയാൻ കൃത്യമായ കാരണമുണ്ട്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇതാണ്: എന്ത് നമ്മൾ നല്ലത് ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യം ചെയ്താലും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം വളരെയധികം നന്മ ചെയ്യുന്ന എല്ലാം പെർഫെക്റ്റായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ ആരും വിമർശിക്കാൻ പാടില്ല. വിമർശിക്കുന്നവരൊക്കെ ഈ മാർക്ക് ടൈൻ ചെയ്ത പോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് ഒരു നന്മയും കാണുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത എപ്പിസോഡും കൂടി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിഷമം, വെറുപ്പ്, ദേഷ്യമൊക്കെ അതേപോലെ പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഇതിൽ അദ്ദേഹം പറയുന്നത് മറ്റൊരു കഥയാണ്. ഒരു സന്യാസി തൻ്റെ ശിഷ്യന്മാരുമായിട്ട് പോകുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന കാഴ്ച എന്തെന്നാൽ, ഒരുപാട് മരങ്ങൾ വെട്ടുന്നു, പക്ഷെ ഒരു മരം മാത്രം വെട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരെ അയച്ചിട്ട് എന്തുകൊണ്ട് ആ മരം വെട്ടുന്നില്ല എന്ന് അവരോട് ചോദിക്കാൻ പറയുന്നു. അങ്ങനെ ശിഷ്യന്മാർ പോകുന്നു, അവരോട് അന്വേഷിക്കുന്നു. അപ്പോൾ അവർ പറയുന്ന മറുപടിയാണ് രസകരം. അവർ പറയുന്നത്, ഈ മരം ഒരുപാട് ചില്ലകൾ വളഞ്ഞു പൊളഞ്ഞിരിക്കുന്നതാണ്, മാത്രവുമല്ല ഇതിൽ കാമ്പില്ല.
അതേപോലെ തന്നെ ഇതിൽ വിഷമാണുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് വെട്ടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഇതിനെ ഒഴിവാക്കിയതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അടുത്ത ഉപമയിലേക്ക് കടക്കുകയാണ്. അടുത്ത ഉപമ പറയുന്നത് നല്ല മനോഹരമായ സദ്യ, എല്ലാം ഉൾപ്പെടുന്നൊരു സദ്യ. ആ സദ്യയിലേക്ക് ചെറിയൊരളവിൽ വിഷം വീണാൽ എന്തായിരിക്കും സംഭവിക്കുക? എല്ലാം പോവും. അപ്പോൾ ഇതുപോലെയാണ് ചില ആൾക്കാർ. അതായത് എന്ത് നന്മ ചെയ്യുകയാണെങ്കിലും വിഷം വിളമ്പുന്ന കുറച്ച് പേര്. പിന്നെ പറയുന്നത് ആൾക്കൂട്ട മനഃശാസ്ത്രത്തെ പറ്റിയാണ്. ആൾക്കൂട്ട മനഃശാസ്ത്രം എന്ന് പറയുന്നത് അവർ തീയില്ലാണ്ട് തന്നെ പുക ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. അതായത് ഒരു കാരണം വേണ്ട, അവർക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടായി കഴിഞ്ഞാൽ ശക്തമായിട്ട് അവർ വെറുപ്പ് വിളമ്പും, അതേപോലെ എല്ലാം ഇല്ലാതാക്കുമെന്ന്. ഇതാരെ പറ്റിയാണ് അദ്ദേഹം തന്നെ പറയുന്നത്? ഇതെന്നെ പറ്റിയാണ്. അതായത് DSCയും അതേപോലെ മുതുകാടിനെ പറ്റിയും ഒരുപാട് പേര് ഒരു തീയുമില്ലാണ്ട് പുകയുണ്ടാക്കി ആകെ നശിപ്പിക്കാൻ നോക്കി, അതായത് വിഷമിടാൻ നോക്കി. അങ്ങനെ ഈ ആൾക്കൂട്ട മനഃശാസ്ത്രത്തെ പറ്റി സിഗ്മണ്ട് ഫ്രോയിഡ് വരെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം വെച്ച് കാച്ചുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി അനലൈസ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഉപയോഗിച്ച തന്ത്രമാണ് അൾട്ടീരിയർ ട്രാൻസാക്ഷൻ, മൊന വെച്ചിട്ടുള്ള സംസാരം. ഇവിടെ കൃത്യമായി അദ്ദേഹം കൺവേ ചെയ്യേണ്ട കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. അത് താഴെ കമൻറ്റിൽ നോക്കിയാൽ മതി. ഈ കമൻറ്റ് തന്നെ നമുക്കറിയാം അദ്ദേഹം തന്നെ ഫേക്കായിട്ട് പോയിട്ട് ചെയ്യാറുണ്ട് എന്ന് ഈ അടുത്ത് ബോധ്യപ്പെട്ടു. അപ്പോൾ അതിലൊക്കെ രസകരമാണ്, ഫേക്ക് നന്നായിട്ട് അദ്ദേഹം ചെയ്യും. പക്ഷേ മറ്റു ഐഡികളിൽ നിന്നും കമൻ്റ് ഉണ്ട്. അദ്ദേഹം തന്നെ ചിലപ്പോൾ മറ്റു പേരുടെ ചെല്ലപ്പൻ തങ്കപ്പൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നതാവാം, ചിലപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ ചെയ്യുന്നതാവാം. അപ്പോൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ സധൈര്യം പോവൂ, മാങ്ങയുള്ള കല്ലിലെ ആൾക്കാർ കല്ലെറിയൂ, നിങ്ങൾ നല്ലവരാണ്, നല്ലത് ചെയ്യുന്നവരെ എല്ലാവർക്കും പുച്ഛമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കമൻറ്റുകൾ കാണാം. എതിർ കമൻറ്റുകൾ തീരെയില്ല. എതിർ കമൻറ്റുകൾ ഉണ്ടാവാൻ അവിടെ ഡിലീറ്റ് ചെയ്താൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതുമാവട്ടെ, ഇവിടെ നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന കാര്യം, അദ്ദേഹം ഇവിടെ മാർക്ക് ടൈൻ്റെ കാര്യം പറഞ്ഞ് നേരത്തെ അറിയാം, എന്ത് നല്ലത് ചെയ്താലും എതിർക്കും. രണ്ടാമത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, എത്ര നല്ലത് ചെയ്താലും നല്ല മരങ്ങളാണെങ്കിൽ മരം വെട്ടുകാർ വെട്ടും. അതായത് ഇദ്ദേഹം നല്ലൊരു മരമാണ്, അങ്ങനെ വെട്ടാൻ ശ്രമിക്കും എന്നുള്ളത്. മോശം മരമാണെങ്കിൽ അതങ്ങനെ വളർന്ന് അവിടെ തന്നെ നിലനിൽക്കും. അതേപോലെ നല്ലത് ചെയ്യുന്നവരെ വിഷം കൊടുത്ത് ആൾക്കാർ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാക്കും. അത് നീതിയില്ലാത്ത കാര്യമാണ്. കാരണം എത്ര നല്ലത് ചെയ്താലും ഒരു തുള്ളി വിഷം കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ്. മാത്രവുമല്ല ആൾക്കൂട്ട മനഃശാസ്ത്രം, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇല്ലാണ്ടാക്കും, അതിനൊന്നും തീയൊന്നും വേണ്ട, പുക ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആൾക്കാർ ആരൊക്കെയാണ് നമ്മൾ കൃത്യമായി നോക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർ ഒന്നാമത്തെ ടീം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ പാരൻസാണ്, ഇപ്പോൾ ഇല്ലാത്ത പാരൻസാണ്. ഇപ്പോഴുള്ളവരെന്തുകൊണ്ട് പറയുന്നില്ല? കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. അവിടെയുള്ള പാരൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണ്. അവർ പുറത്തു പോയാൽ അവരും പറയാൻ സാധ്യതയുണ്ട്. ഇവരെ നമ്മൾ ആൾക്കൂട്ടമെന്ന് പറയാൻ പറ്റുമോ? അതായത് ഈ പാരൻസിനെ ആൾക്കൂട്ടമെന്ന് പറയാൻ പറ്റുമോ? ഇനി രണ്ടാമത്തെ ടീം എന്ന് പറയുന്നത് അവിടെ മുമ്പ് ജോലി ചെയ്യുന്ന വ്യക്തികളാണ്.
അവരും. അപ്പോൾ അവരും ആൾക്കൂട്ടം എന്ന് പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. ഇനി മൂന്നാമത്തെ ടീം ആരാണ്? മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മേഖലയിലുള്ള ആൾക്കാരാണ്. അതായത് മാജിക് ഫീൽഡിലുള്ള ആൾക്കാരാണ്. മാജിക് ഫീൽഡിൽ ഒരുപാട് കാലം അദ്ദേഹത്തെ അറിയുന്ന ആൾക്കാരാണ് അദ്ദേഹത്തെ പറ്റി കുറ്റം പറയുന്നത്. ഇവരും ആൾക്കൂട്ടമാണോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇവർ ആൾക്കൂട്ടമല്ല. ഇനി നാലാമത്തെ ആരാണ്? നാലാമത്തെ സ്വന്തം ഗുരു, സ്വന്തം ഗുരുനാഥനാണ്. RK malayath അടക്കമുള്ള ആൾക്കാരാണ് ഇദ്ദേഹത്തെ കുറ്റം പറയുന്നത്. ഇവരൊക്കെ ആൾക്കൂട്ടത്തിൽ പെടുത്തിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എളുപ്പത്തിൽ ഊരാം, മനസ്സിലായില്ലേ? പക്ഷേ ഇതൊന്നും ആൾക്കൂട്ടമല്ല, ഇത് പൊതുജനങ്ങളല്ല. പിന്നെ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഇതിനെ പബ്ലിക്കിലേക്ക് എത്തിച്ച ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ആ യൂട്യൂബേഴ്സിന് പല ഉദ്ദേശങ്ങളുണ്ടാവാം, ഉറപ്പല്ലേ? റീച്ച് ഉണ്ടാക്കുന്നതാവാം, മറ്റ് പല ഉദ്ദേശങ്ങളുണ്ടാവാം. അവർ അവരനുഭവിച്ച കാര്യങ്ങളാണ് കൃത്യമായി കൺവേ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിനെപ്പറ്റി പറയുന്നതോ പൊതുജനങ്ങൾ ഇങ്ങനെ തീയില്ലാണ്ട് പുകയ്ക്കുകയാണ് എന്ന്. നിങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഗോപിനാഥ് മുതുകാടിന് ഇതിനൊന്നും എതിരെ പറയാൻ ന്യായങ്ങളുണ്ടാവില്ല, വിമർശനത്തിനെ അതിജീവിക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ എന്താ ഏറ്റവും നല്ലത്? ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് 60 എപ്പിസോഡ് കൊണ്ട് നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതിന് സ്വന്തം അക്കൗണ്ടും സ്വന്തം ഫേക്ക് അക്കൗണ്ടൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൽ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം കൂടി പറയാണ്. ഇതിൽ അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റിൽ ചെറുപ്രായത്തിൽ തന്നെ വന്ന ഒരു ചെറുപ്പക്കാരൻ മുഹമ്മദ് ഷാനു, അദ്ദേഹം അവിടെ വന്നു, നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അങ്ങനെ അവിടെ തന്നെ ജീവനക്കാരിയെ കല്യാണം കഴിച്ചു. ഇപ്പം മാജിക് പ്ലാനറ്റിൻ്റെ സന്തതിയാണ്. ഇദ്ദേഹത്തിൻ്റെ മാജിക് കണ്ട്, ഈ മുഹമ്മദ് ഷാനുവിൻ്റെ മാജിക് കണ്ട് ഗോപിനാഥ് മുതുകാടിന് വരെ കണ്ണു തള്ളി എന്നുള്ളതാണ്. അദ്ദേഹം അത്ഭുതത്തോടെയാണ് ശിഷ്യനെ നോക്കുന്നത്. ശിഷ്യൻ്റെ വളർച്ചയിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതെന്തിനാണ് പറയുന്നത്? ഇതും ഒരു മുന വെച്ചുള്ള സംസാരമാണ്. എന്താണ് മുന വെച്ചുള്ള സംസാരം? എൻ്റെ ഗുരു എന്നെ നല്ലത് പറയുന്നില്ല, എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നു, എൻ്റെ കാര്യത്തിൽ അഭിനന്ദിക്കുന്നില്ല, എൻ്റെ കാര്യം വെച്ച് അദ്ദേഹത്തിന് പ്രൗഡ് ഫീലിംഗ് ഉണ്ടാവുന്നില്ല എന്നൊക്കെ. പക്ഷേ എൻ്റെ ശിഷ്യൻ്റെ കാര്യത്തിൽ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെയാണ് ചെയ്യേണ്ടത്, ഈ ശിഷ്യന്മാരെ ഞാൻ കാണുന്ന പോലെ കാണണം, നിങ്ങൾ കാണുന്ന പോലെ അല്ല എന്ന് പറഞ്ഞ് ഗുരുവിനൊരു തട്ട് കൊടുക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനെ ഇത്രയും അഭിനന്ദിക്കുന്ന, നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ശിഷ്യനെ പറ്റി ഇദ്ദേഹം പറയുന്ന സമയം വരെ നമുക്ക് ആർക്കും അറിയില്ല, കേരളത്തിൽ ആർക്കും അറിയില്ല. നമുക്കറിയാം മജീഷ്യൻസിനൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അറിയാൻ വലിയ പണിയൊന്നുമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടെങ്കിൽ അത് പ്രദർശിപ്പിക്കാൻ നല്ലൊരു ഇടം മാജിക് പ്ലാനറ്റിന് പുറത്ത് അദ്ദേഹത്തിന് ഇൻഡിവിജ്വാലിറ്റി, സ്വന്തം വ്യക്തിത്വത്തിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള അവസരങ്ങളോ മറ്റൊന്നും കൊടുക്കുന്നില്ല. മാജിക് പ്ലാനറ്റിൻ്റെ സന്തതി എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അതായത് മുഹമ്മദ് ഷാനു വളരുന്ന ഓരോ ഘട്ടത്തിലും അതിൻ്റെ അഭിമാനം അഭിനന്ദനമൊക്കെ കിട്ടുന്നത് യഥാർത്ഥത്തിൽ മുതുകാടിന് തന്നെയാണ്. ഇങ്ങനെ വളരുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളെ സപ്പോർട്ട് എന്ന് പറയാൻ സാധിക്കില്ല. ഗോപിനാഥ് മുതുകാടിനോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങളെ നശിപ്പിക്കണമെന്ന ആഗ്രഹം ആരും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ആരും പറയുമെന്നും തോന്നുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജെന്യൂൻ ആയിരിക്കുക എന്നുള്ളതാണ്, സത്യസന്ധനായിരിക്കുക, നിങ്ങളെ മേഖലയിൽ ഏറ്റവും നന്നായിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളെ ജെന്യൂനിറ്റി എല്ലാവരും സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗുരു പറയുന്നത് കാക്ക മലർന്ന് പറക്കോ, അതുപോലെ തന്നെയാണ് ഗോപിനാഥ് മുതുകാടിൻ്റെ അവസ്ഥയും. ഇപ്പോൾ എനിക്കും തോന്നുന്നു നിങ്ങൾ ചേഞ്ച് ആവാനുള്ള സാധ്യത വളരെ വിരളമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കിട്ടിയ സുഖാവസ്ഥയിൽ ലയിച്ചു പോവുകയാണ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ അവസ്ഥ? ഞാൻ അത്ഭുതപ്പെട്ട ഒരു തമാശ പറയാണ്. നിങ്ങൾക്കിപ്പോൾ വരുമാനമൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ 30 ദിവസത്തെ പരിപാടിയിൽ ഏകദേശം 20 ദിവസം പുതുപുത്തൻ ഡ്രസ്സാണ്, അതും നല്ല ബ്രാൻഡഡ് ഡ്രസ്സ്. ഇതിന് ഏകദേശം എൻ്റെ ഒരു കണക്കുകൂട്ടൽ ഒരു 30,000 ഷർട്ടിന് മാത്രം 30,000-ൻ്റെ മേലെ ചിലവ് വരും. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഇതൊക്കെ ഫ്രീ കിട്ടിയെന്ന് വിശ്വസിക്കാൻ നമ്മൾ മണ്ടന്മാരാണോ? ഇങ്ങനെ ഇങ്ങനെ വാരിക്കോരി തരാൻ അങ്ങനെയുള്ള മണ്ടന്മാരും ഉണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ ഏതുമാവട്ടെ, നിങ്ങളുടെ പ്രവർത്തനത്തിൽ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ, നിങ്ങളുടെ പറച്ചിലൊക്കെ ജെന്യൂനിറ്റി, സത്യസന്ധത തീരെയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് സത്യസന്ധനാവുക. എന്നിട്ട് ഈ DIC ഒക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിൽ ചെയ്യുക. കേരളത്തിലെ ഭിന്നശേഷി മൊത്തം എൻ്റെ മേഖലയാണ്, ഞാനാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയാതിരിക്കുക. അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് പേര് ഈ മേഖലയിലുണ്ട്. അവരൊക്കെ താറടിക്കുന്നത് നിർത്തുക. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.